എന്നും ഒരു 10 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി നീക്കി വെക്കുന്നില്ലെങ്കിൽ 2-3 മണിക്കൂർ ഇതുപോലെ നമ്മൾ ചിലപ്പോഴൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അത് നമുക്ക് ചെയ്യാൻ വളരെ വെറുപ്പ് പിടിച്ചൊരു സംഗതിയുമായിരിക്കും. നമ്മൾ പറമ്പിലും പാടത്തുമൊക്കെ ആയിട്ട് പല കൃഷികളും ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ കൃഷികൾ നമ്മൾ പറമ്പിലും പാടത്തൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലൊക്കെ ചിന്ത ഉണ്ടാവും, അത് ആ കൃഷി നന്നായിട്ട് വളരണം, കേടുപാടൊന്നും കൂടാതെ നല്ല രീതിയിലൊക്കെ വളരണം എന്നൊക്കെ നമുക്ക് വല്ലാത്തൊരാഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ എന്താണ് നമ്മളെ ആദ്യത്തെ പ്രവർത്തനം എന്ന് ചോദിച്ചാൽ, നമ്മളൊരു കൃഷി പറമ്പിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു കൃഷി എന്നല്ല പല കൃഷികളും പറമ്പിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 10 മിനിറ്റ് നമ്മൾ ആ കൃഷിയൊക്കെ ഒന്ന് സന്ദർശിച്ചുകൊണ്ടിരിക്കണം. അതിന് ഏറ്റവും പറ്റിയ സമയം രാവിലെയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെയൊക്കെ ഒന്ന് സന്ദർശിക്കുന്നതൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ സമയം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഏത് സമയമാണോ ഒഴിവായി കിട്ടിയത് ആ സമയം ഒരു 10 മിനിറ്റ് നമ്മൾ പറമ്പിലൊക്കെ നമ്മൾ കൃഷിയുടെ അടുത്തൊക്കെ ഒന്ന് പോയി സന്ദർശിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ സന്ദർശനത്തിലൂടെ കൃഷിക്ക് ഒരു വളർച്ചയുണ്ടാകും, കൂടുതലായിട്ട് കൃഷിക്ക് വരുന്ന കേടുപാടുകളൊക്കെ നിയന്ത്രിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കൃഷിയൊക്കെ ഒന്ന് തട്ട് തലോടിയിട്ടും അതിനെന്തൊക്കെ കേടുപാടുകൾ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഇടമാണ്, നമ്മൾ കൃഷിയുടെ ഇടങ്ങളൊക്കെ നല്ല വൃത്തിയിലും നല്ല രീതിയിലൊക്കെ കൊണ്ട് നടക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. കാണുമ്പോഴൊക്കെ നല്ല രീതിയിലൊക്കെ ആവണം, പിന്നെ നമുക്ക് എന്നും നടക്കാനുള്ളതല്ലേ, അതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 10 മിനിറ്റിൽ നമുക്ക് എന്തെല്ലാം ഒക്കെ ചെയ്യാം. നമ്മൾ ഈ ദിവസം ഇറങ്ങുന്ന ഈ ഒരു 10 മിനിറ്റിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച ചെടിയെ ഇങ്ങനെ നോക്കി നടന്നതുകൊണ്ടായില്ല. ആ നോക്കുന്ന ഇടയിൽ നമ്മൾ അതിൻ്റെ ഇടയിലുള്ള ഓരോ പുല്ലുകളും ഇതേപോലെ ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പറമ്പിലൊക്കെ നന്നായിട്ട് പുല്ലും കാടും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ശേഷം ചെയ്യേണ്ടതാണ് നമ്മൾ ഈ 10 മിനിറ്റ് സമയം നമ്മൾ ചെടിയുടെ മുന്നിലൊക്കെ നടക്കുന്ന ആ സമയം നമ്മളത് നോക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ ഓരോ പുല്ല് മുളച്ച് വന്നിട്ടുണ്ടാവും, ഇതുപോലെ കൂടുതലൊന്നും കാണൂല. അപ്പോൾ അത് ഇങ്ങനെ നുള്ളിയെടുത്താൽ മതി. ഒരു 10 മിനിറ്റ് സമയമേ വരുള്ളൂ. അതിപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ നമ്മളെ പറമ്പിൽ പുല്ലുകളെ കാണില്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച വെള്ളം നിന്നുകൊണ്ട് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങുന്നൊക്കെ ഉണ്ട്, പക്ഷേ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ നിന്നായിരുന്ന പുല്ലുകളാണ് ഇതിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുല്ല് മാത്രമേ നമ്മളിങ്ങനെ പറിക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അതിനെ നമ്മൾ കയ്യിൽ പിടിച്ച് കൊണ്ടുവന്ന് കളയാൻ വേണ്ടി ഉണ്ടാവുള്ളൂ, ഒരു പാത്രത്തിൽ എടുക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ കൃഷിയെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് കളയാണ്. ഈ കള എന്ന് പറഞ്ഞാൽ പുല്ല്. ഏത് കൃഷിയെയും അതിൻ്റെ കൂടുതലായിട്ട് ആക്രമിക്കുന്നത് കൃഷിയിൽ വരുന്ന കളയാണ്. അപ്പോൾ ഈ കളയൊക്കെ നമ്മളിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പറിച്ചു കൊടുക്കുക. എന്നും ഇങ്ങനെ ഒരു 10 മിനിറ്റ് നടന്നാൽ നമ്മളെ പറമ്പിൽ ഒരു പുല്ല് പോലും മുളക്കൂല. പിന്നെ നമ്മളിതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നാൽ നമ്മളെ ചെടികൾക്കൊക്കെ ഒരു വളർമയാണ്, മുളച്ചു വരുന്ന പുല്ലിനൊക്കെ ഒരു ഭയവുമാണ്. കാരണം എന്നും നമ്മളിങ്ങനെ പോയിട്ട് ഇങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 40-50 രൂപേൻ്റെ ഒരു ഗ്ലൗസ് വാങ്ങിച്ചാൽ 6 മാസത്തോളം നമുക്കത് ഉപയോഗിക്കാം. അതുമായിട്ട് എന്നും ഇറങ്ങി ഓരോ പുല്ലുകളിങ്ങനെ ഇതേപോലെ നുള്ളിയെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മളിതിങ്ങനെ നുള്ളിയെടുക്കുമ്പോൾ നമ്മളെ പറമ്പിൽ മുളച്ചു വരുന്ന പുല്ലിന് തന്നെ ഒരു ഭയം തോന്നും. അത് അതിൻ്റെ ഒരു സൈക്കോളജിയാണ്.
പൊടിച്ചു തരാൻ തന്നെ അതിനൊരു പേടിയുണ്ടാവും. അല്ലാതെ ഇപ്പോൾ നമ്മളെ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല ഇവിടെ പുല്ല് മുളക്കാതിരിക്കുന്നത്. നമ്മളെന്നും ഇങ്ങനെ നടന്ന് ഓരോന്നായിട്ട് പുല്ല് പറിക്കുമ്പോൾ പിന്നെ മുളക്കാൻ തന്നെ മടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, പുല്ലെങ്ങനെ ഇല്ലാതാക്കുക, പറമ്പിലെ പുല്ലെങ്ങനെ ഇല്ലാതാക്കുക, മുറ്റത്തെ പുല്ലെങ്ങനെ ഇല്ലാതാക്കുക എന്നൊക്കെ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ശാശ്വതമല്ല, ഇത് മാത്രമാണ് ശാശ്വതം. നമ്മൾ ഇതിൻ്റെ മുന്നേയും കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതല്ല രണ്ടോ മൂന്നോ ദിവസമൊന്നും നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ പിന്നീടുള്ള സ്ഥിതി ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു അഞ്ചോ ആറോ ദിവസം നമ്മൾ ഇറങ്ങിയില്ല, എന്നാൽ അഞ്ചോ ആറോ ദിവസത്തെ പുല്ലാണോ ഇത്? അല്ല. അപ്പോൾ അഞ്ചോ ആറോ ദിവസം ഇറങ്ങാതായപ്പോൾ പുല്ല് കുറച്ച് കൂടി. അപ്പോൾ അത് നാളെ ആവാം, മറ്റന്നാളാവാം, പിറ്റേന്നാവാം എന്ന് കരുതി നമ്മൾ ഇങ്ങനെ വൈകിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇവിടെ ഒന്നാകെ പുല്ല് കാടും പൊന്തയായി. അപ്പോൾ അത് ഇന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് പറിച്ചെടുത്തപ്പോൾ ഒരു 2 മണിക്കൂറോളം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിലവഴിച്ച്, ഹാർഡ് വർക്കായിട്ട് ഒരു 2 മണിക്കൂറോളം നമ്മൾ ഈ പുല്ലൊക്കെ പറിച്ച് ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ഇറങ്ങാതിരുന്നാലുള്ള പ്രശ്നങ്ങൾ ഇതാണ്. നമ്മളിവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അന്ന് നിങ്ങളിവിടെ ഈ സ്ഥലവും പരിസരമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു പുൽക്കൊടി പോലും ഉണ്ടായിരുന്നില്ല. അന്നിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ച ആയിട്ടുണ്ടാവും. അതിന് ശേഷം കിളിർത്ത പുല്ലുകളാണ് ഇപ്പോൾ ഇത്. അപ്പോൾ വീടും പറമ്പും പുല്ലിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിന് നമ്മൾ കണ്ട ഏക പോംവഴി ഇതാണ്. നമ്മളെ കൃഷിയിടത്തിലേക്ക് ഒരു ദിവസം 10 മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങും. ഒന്നെങ്കിൽ അതിരാവിലെ ആയിരിക്കും, എല്ലാ വേറെ ഏതെങ്കിലും സമയമായിരിക്കും. കൂടുതലും നമ്മൾ അതിരാവിലെയാണ് ഇറങ്ങാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ പറമ്പിൽ പുല്ലുകളൊന്നുമില്ല. നമ്മൾ നമ്മളെ പറമ്പിന് പുല്ലും ഒന്നുമില്ലാതെ സംരക്ഷിച്ച് പോരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ കൃഷിയും നടത്തുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇടവിടാതെ തുടർന്നു പോയാൽ നമ്മുടെ പറമ്പിലെ പുല്ല് ഇല്ലാതാവുന്നതിനോടൊപ്പം നമ്മുടെ പറമ്പും പരിസരവും ഒക്കെ ശുചിത്വമുള്ളതായി തീരുന്നു. അതുമാത്രമല്ല, നമ്മൾ നട്ടുവളർത്തുന്ന ചെടികളും മറ്റുമൊക്കെ നല്ല രീതിയിൽ വളർന്ന് അതിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവിക്കാനൊക്കെ കഴിയുന്നു എന്നതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.